ഇയാളുടെ പേരെന്തുവാ?
അതിൽ.
ഇപ്പൊ ഇയാൾ എവിടാ വന്നേക്കുന്നേ?
കൂളി.
ഏത് സ്കൂളാ ഇത്?
Indian school.
Indian school Ibri.
ആ.
അപ്പൊ ഇവിടെ ഇന്ന് എന്തിനു വന്നതാ?
പഠിച്ച.
അപ്പൊ ഇയാൾ ഏത് ക്ലാസ്സിലേക്കാ വന്നേ? L K G, U K G?
L K ജിയില്.
L K G ആണോ ഇയാള്? യു കെ ജി ടെസ്റ്റിനാണല്ലോ പോയത് കണ്ടേ.
പറ്റിച്ച യു കെ ജി തെറ്റത്.
യു കെ ജി ടെസ്റ്റാണോ?
ആ.
ടെസ്റ്റൊക്കെ നല്ലോണം എഴുതിയോ?
ആ.
അഡ്മിഷനൊക്കെ കിട്ടിയോ?
ആ.
ആ, അപ്പോൾ ഈ അഡ്മിഷൻ ഈ ടെസ്റ്റിനൊക്കെ വേറെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ട്.
ഉണ്ടോ? എന്നിട്ട് ആൺപിള്ളേരും പെൺപിള്ളേരും ഒക്കെ
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? എന്നിട്ട് ഇയാളുടെ ടെസ്റ്റൊക്കെ എഴുതി അതോ പിള്ളേരെ നോക്കിയിരിക്കുമായിരുന്നു?
അല്ല, തെറ്റത്.
ടെസ്റ്റ് എഴുതി. എന്നിട്ട് ഇയാളെ പിള്ളേരൊന്നും നോക്കിയില്ലേ?
ഞാൻ തേച്ചു നോക്കി, അവനും തേച്ചു നോക്കി.
അവരും നോക്കി, ഇയാളും നോക്കി.
ആ.
ആഹാ, ഇയാൾ കൊള്ളാലോ ആള്. ഇയാളപ്പോ ഇവിടെ പഠിക്കാൻ വന്നതല്ലയോ, പിള്ളേരെ നോക്കാൻ വന്നതാണോ?
പഠിക്കാൻ വന്നേ.
വായിക്കാൻ വന്നതാണോ?
ഉം.
നിങ്ങളെ പ്രിൻസിപ്പാള് പറഞ്ഞില്ലേ ഇയാൾ എന്നിട്ട് പെൺപിള്ളേരെ നോക്കി ഇരിക്കുമായിരുന്നു?
ആര് വന്നു?
പ്രിൻസിപ്പാള്.
ചുമ്മാ പറയുവാ.
ശരിക്കും?
ചുമ്മാ.
സത്യം?
ചുമ്മാ പറഞ്ഞ.
ആണോ? അല്ലണ്ടിയാ. സ്കൂളിൽ വരാനൊക്കെ ഇഷ്ടമാണോ?
ഞാൻ ഏ?
സ്കൂളിൽ വരാനൊക്കെ ഇഷ്ടമാണോ?
ആണ്.
ഇയാളുടെ ചേച്ചി ഇവിടെ പഠിക്കുന്നുണ്ടോ?
ഉണ്ട്.
എന്ത് ചേച്ചിയുടെ പേര്?
അതിഥി.
ചേച്ചി എത്രയിലാ?
എട്ടില്.
എട്ടിലാ?
ആ.
ആണോ? ഇയാളെ ചേച്ചിയാണോ കൊണ്ടുവരുന്നത് സ്കൂളിൽ?
ഏ?
ഇയാളെ ചേച്ചിയുടെ കൂടാണോ ഇയാളെ സ്കൂളിൽ വരുന്നത്?
ആ.
ആണോ?
ആണ്.
ഇയാൾക്ക് ഒരു പാട്ടൊക്കെ പാടാൻ അറിയാവോ?
ഏ?
ഇയാൾക്ക് പാട്ട് പാടാൻ അറിയാവോ?
ഇല്ല.
അത് ഡാൻസ് കളിക്കാനോ?
അറിയാം.
ഒരു ഡാൻസ് കളിച്ചേ നോക്കട്ടെ. ഇയാളുടെ ഡാൻസ്
അറിയത്തില്ല. അറിയത്തില്ല.
അറിയത്തില്ലേ? ആ ശരിയാവും. ഓക്കെ.
ഓക്കേ.